ഞാൻ രാവിലെ തന്നെ എണീറ്റ്, രാവിലെ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്കാട്ടോ എണീറ്റ്. പതിനൊന്ന് മണിക്ക് എണീറ്റ് നോക്കിയപ്പോൾ തേങ്ങ വീണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ തേങ്ങ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. തേങ്ങ ഇട്ട് ഇങ്ങനെ റോട്ട് ബുക്ക് ഇങ്ങനെ കൈക്ക് കഴിഞ്ഞ് റോട്ട് ബുക്ക് ഇങ്ങനെ പോയപ്പോൾ ഒരാളുണ്ട് വണ്ടി ഇങ്ങനെ കേൾക്കണ്. വണ്ടി കേൾക്കണ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ വണ്ടി നനച്ച് തുടക്കണ പണിയിലാണുള്ളത് ആൾ. ഏ അപ്പോൾ ടാർപ്പായ കെട്ടാണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ നനച്ച് തുടക്കുകയാണ് ആൾ ഇപ്പോൾ നിലവിൽ. അതൊക്കെ നല്ല വൃത്തിയായിട്ട് കൊണ്ടെടുക്കും. പിന്നെ നമ്മളാ വണ്ടി നിർത്തിയ ഭാഗത്ത് നല്ല വൈബുള്ള സ്ഥലമാണ് നമ്മളെ ഷെഡിൽ. നല്ല വൈബാണ്. പാടത്തൊക്കെ നല്ല പുല്ലൊക്കെ വന്ന് നെല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി ഇപ്പോൾ പുല്ലൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കണ ഒരു ഫീലിംഗാണ് ഇപ്പോൾ അവിടെ പാടത്ത്. പക്ഷേ പാടത്ത് നല്ല വൈബ് പറഞ്ഞാൽ നല്ല വൈബാണ്. അവിടെ ഇങ്ങനെ പാടത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പം ബസ്സൊക്കെ കാണുമ്പോൾ നല്ല രസത്തിലിങ്ങനെ നിൽക്കും. മൂന്ന് വണ്ടി ഉണ്ടാവലുണ്ട്, ഇന്ന് രണ്ടെണ്ണം ട്രിപ്പ് പോയിക്കണ്. ഞങ്ങളിപ്പോൾ കല്യാണം പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അവൻ.